വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
ചെറുകോട് K M M A U P school platinum jubilee ആഘോഷ പരിപാടികൾക്ക് ഞായറാഴ്ച തുടക്കമാവും. വെണ്ണിലാവ് എന്ന പേരിൽ നടക്കുന്ന ആഘോഷം ഈ മാസം ഇരുപത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ ദിവസങ്ങളിലായി വെസ്റ്റേൺ ഡാൻസ്, കനൽ തിരുവാലിയുടെ നാടൻപാട്ട്, നാടകം, മാജിക് ഷോ, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഗാനമേള, ശ്രുതി മ്യൂസിക്, പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം, യാത്രയയപ്പ് സമ്മേളനം, സർഗോത്സവം തുടങ്ങിയവ നടക്കും. പരിപാടിയോടനുബന്ധിച്ച് അമ്യൂസ്മെന്റ് റൈഡുകൾ, വിവിധ പ്രദർശനശാലകൾ എന്നിവ അടങ്ങുന്ന കാർണിവലും നടക്കും.
ചെറുകോട് K M M A U P സ്കൂളിൻ്റെ എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ ഭാഗമായി വെണ്ണിലാവ് എന്ന പേരിൽ ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ദിവസങ്ങളിൽ കാർണിവലും വൈകുന്നേരങ്ങളിൽ വിവിധങ്ങളായ കലാ സാംസ്കാരിക പരിപാടികളും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ വൈകുന്നേരം ഏഴര മണിക്ക് ഓരോ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാർണിവലിൻ്റെയും അതുപോലെ തന്നെ ഈ വാർഷികാഘോഷ ആഘോഷ പരിപാടികളുടെയും ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഇരുപത്തിയൊന്നിന് വണ്ടൂരിൻ്റെ ബഹുമാനപ്പെട്ട എം എൽ എ അനിൽകുമാർ സാറിൻ്റെ പങ്കാളിത്തത്തോടു കൂടി അതിൻ്റെ സമാപന സമ്മേളനം നടത്തണം എന്നാണ് സംഘാടകർ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി വിവിധങ്ങളായ കലാപരിപാടികൾ, അതുപോലെ തന്നെ നാടൻ പാട്ട്, നാടകം, മാജിക് ഷോ, അതുപോലെ തന്നെ വയോജനങ്ങളുടെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സ്നേഹാമൃതം സർഗോത്സവം, പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഈ വരുന്ന പതിനെട്ടാം തീയതി മൂന്ന് മണിക്ക് ഉൾപ്പെടെയുള്ള കുട്ടി യാത്രയയപ്പ് സമ്മേളനം, കുട്ടികളുടെ കലാപരിപാടികൾ, പ്രീ പ്രൈമറിയും എൽ പിയും യു പിയും ഒക്കെ ചേർന്നുകൊണ്ടുള്ള കുട്ടികളുടെ കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ കലാപരിപാടികൾ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടാതെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നാളെ വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി അമ്യൂസ്മെൻറ്റ് പാർക്കിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഏഴര മണിക്ക് അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ ഈ വിദ്യാലയത്തിൻ്റെ അതുപോലെ തന്നെ ഈ സമൂഹത്തിലെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തം ഇതിൻ്റെ സംഘാടക സമിതിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം വിദ്യാലയം പ്രതീക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അമ്പതാം വാർഷികത്തിൻ്റെ ഭാഗമായി പത്ത് ദിവസം നീണ്ടുനിന്ന എക്സിബിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയൊരു ചരിത്രം വിദ്യാലയത്തിനുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഈ പ്രവർത്തനം നടത്തണമെന്ന് ഉദ്ദേശിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ P T A president U Haris Babu, പ്രധാന അധ്യാപകൻ എം മുജീബ് റഹ്മാൻ, വി പി പ്രകാശ് എന്നിവർ പങ്കെടുത്തു. East live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR.